നിങ്ങൾ ആവേശം കൊണ്ട കുറേ നിമിഷങ്ങൾ സമ്മാനിച്ചൊരു ഫ്ലോറാണിത്. ഞങ്ങൾ പരസ്പരം ആശയപരമായി തല്ലുപിടിക്കുകയും വാർത്തകൾ വ്യക്തമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ആവേശം ചോരാതെ നിങ്ങൾക്കൊപ്പം നിന്ന നമ്മളുടെ കുടുംബത്തിലെ ഒരംഗം ഇന്നിപ്പോൾ മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട എം വി Nikesh Kumar, ഞങ്ങളുടെ എഡിറ്റർ ഇൻ ചീഫ്. തീർച്ചയായും ഇത് മാധ്യമരംഗത്ത് ഒരു പദവി കിട്ടുന്നതിന് മുൻപ് തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് പോകുന്ന അപൂർവം വ്യക്തികളിൽ ഒരാളായി എം വി Nikesh Kumar മാറുമ്പോൾ അതിനുള്ളിൽ ഞങ്ങൾ പഠിക്കുന്നൊരു പാഠമുണ്ട്. നിങ്ങൾക്ക് രാഷ്ട്രീയ പ്രവർത്തനവും മാധ്യമപ്രവർത്തനവും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുമെന്നിരിക്കലും രണ്ടിനും രണ്ടിൻ്റെതായ ഡിഗ്നിറ്റി ഉണ്ടെന്നും ആ ഡിഗ്നിറ്റിയും ആ കൃത്യമായിട്ടുള്ള മേഖലയും തിരിച്ചറിയാൻ കഴിയണമെന്നും അത് പരസ്പരം കലരാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നുമുള്ള എം വി നികേഷ് കുമാറിൻ്റെ നിഷ്ഠയോട് ഞങ്ങൾ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഈ ടീമിൽ തുടരാൻ എം വി നികേഷ് കുമാറിന് സാധിക്കുമായിരുന്നു. പക്ഷേ എം വി നികേഷ് കുമാറാണ് ആ കോൾ എടുത്തത്. ഒരേ സമയം ഇതേപോലൊരു മാധ്യമ സ്ഥാപനത്തിൻ്റെ തലപ്പത്തോ അല്ലെങ്കിൽ എഡിറ്റോറിയൽ അംഗമായോ തുടരുമ്പോൾ താൻ പിന്തുടരുന്ന ഒരു പാർട്ടി രാഷ്ട്രീയത്തിൻ്റെ സംഘടനാ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുക ബുദ്ധിമുട്ടാണ്. ഇത് തമ്മിൽ ഓവർലാപ്പ് ചെയ്യേണ്ടതില്ല എന്ന് അദ്ദേഹം തീരുമാനിക്കുമ്പോൾ അദ്ദേഹം എടുത്ത ആ ഒരു തീരുമാനം ഞങ്ങൾ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ പാഠവുമാണ്. അതൊരു പക്ഷേ എം വി നികേഷ് കുമാറിൽ നിന്ന് ഞങ്ങൾ പഠിക്കുന്ന അവസാനത്തെ പാഠം കൂടിയാണ്. കാരണം ഞാനടക്കമുള്ള നിരവധി മാധ്യമപ്രവർത്തകർ എം വി നികേഷ് കുമാറിൻ്റെ, ഞങ്ങൾ സാധാരണ പറയാറുണ്ട് എം വി നികേഷ് കുമാറിൻ്റെ സ്കൂൾ ഓഫ് ജേർണലിസം എന്ന്. എം വി നികേഷ് കുമാറിൻ്റെ സ്കൂളിൽ പഠിച്ചു വന്നവരാണ് ഞങ്ങളിൽ പലരും. ഞങ്ങളിൽ പലരും മാധ്യമപ്രവർത്തനം ആരംഭിച്ചത് തന്നെ എം വി നികേഷ് കുമാറിനോടൊപ്പമാണ്. ഈ ടെലിവിഷൻ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സുഹൃത്തുക്കളും വിവിധ news റൂമുകളിലെ സഹപ്രവർത്തകരും എം വി നികേഷ് കുമാറിൻ്റെ സഹപ്രവർത്തകരോ എം വി നികേഷ് കുമാറിൻ്റെ മെൻറ്ററിങ് അനുഭവിച്ചിട്ടുള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ എം വി Nikesh Kumar ഞങ്ങളെ വിട്ടുപോകുമ്പോൾ ഈ ഒരു പാഠം കൂടി തന്നാണ് പോകുന്നത് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. എം വി Nikesh Kumar നാളെ മുതൽ ഞങ്ങളുടെ എഡിറ്റോറിയൽ ടീമിലോ മീറ്റ് the എഡിറ്റേഴ്സിൻ്റെ പരിപാടിയിലോ ഉണ്ടാവില്ല. പകരം എം വി Nikesh Kumar നാളെ മുതൽ സി പി എമ്മിൽ ഒരു പാർട്ടി പ്രവർത്തകനായി പൊതുരംഗത്ത് പ്രവർത്തനം തുടരുകയാണ്. എം വി നികേഷ് കുമാറിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ഹൃദയത്തിൽ നിന്ന് അർപ്പിക്കുകയും ചെയ്യുന്നു.
Meet the editors.